വെള്ളാവ് പുല്ലായ്ക്കൊടി തറവാട് ദേവസ്ഥാനത്ത് തായ്പരദേവതയുടെ തിരുമുടി ഉയർന്നു. അനുഗ്രഹവർഷം ചൊരിഞ്ഞ് വിഷ്ണുമൂർത്തിയും. വെള്ളാവിലെ പ്രശസ്ത തറവാടായ പുല്ലായ്ക്കൊടി തറവാട് ദേവസ്ഥാനത്താണ് ഈ രണ്ട് ദേവതമാരെയും കെട്ടിയാടിച്ചത്. തറവാട് ദേവസ്ഥാനം പുതുക്കിപ്പണിത് പ്രതിഷ്ഠാകർമ്മത്തോടനുബന്ധിച്ചാണ് കളിയാട്ടം നടന്നത്. പുല്ലായ്ക്കൊടി തറവാടിൻ്റെ കുലപരദേവതമാരാണ് തായ്പരദേവതയും വിഷ്ണുമൂർത്തിയും. കോലസ്വരൂപത്തിൻ്റെ രാജകുലദേവതയായ മാടായിക്കാവ് തിരുവർകാട്ട് ഭഗവതി സങ്കല്പം തന്നെയാണ് തായ്പരദേവതക്കുള്ളത്. ഓരോ ഗ്രാമഭൂമികയിലും അതത് ഗ്രാമപ്പേരിലോ കാവിൻ്റെ പേരിലോ ആദ്യമായി ദർശനം കിട്ടിയ സ്ഥലത്തിൻ്റെ പേരിലോ ആണ് വിളിപ്പേര് ചൊല്ലി അറിയപ്പെടുന്നത്. വെള്ളാരങ്ങര ഭഗവതി, എളമ്പച്ചി ഭഗവതി, ചെമ്പിലോട് ഭഗവതി, നീലിയാർ കോട്ടത്തമ്മ, വെരിക്കിരി ഭഗവതി, വല്ലാർകുളങ്ങര ഭഗവതി, പടോളി ഭഗവതി, പയറ്റിയാൽ ഭഗവതി തുടങ്ങി അറുപതിൽ പരം പേരിൽ അറിയപ്പെടുന്ന തായ്പരദേവത വെള്ളാവ് പുല്ലായ്ക്കൊടി തറവാട്ടിൽ വല്ലാർകുളങ്ങര ഭഗവതിയായാണ് കുടികൊള്ളുന്നത്. സകലരോഗ നിവാരിണിയും സർവ ഐശ്വര്യദായിനിയുമായ ഈ പരദേവത ശ്രീ പരമേശ്വരൻ്റെ തൃക്കണ്ണിൽ നിന്ന് പിറന്ന കുടിലകോപിനിയായ ഉഗ്രമൂർത്തിയാണ്. ദേവതകളെല്ലാം തോറ്റ് പിന്മാറി ഭയത്തോടെ നോക്കിക്കണ്ട ദാരികാസുരനെ വധിക്കാനായി അവതരിച്ച മഹാകാളിയാണ് തായ്പരദേവതാ സങ്കല്പം. മൂന്ന് ലോകത്തിനും നാശം വിതച്ച ദാരികനെ വധിച്ച് മഹാകാളി സാധുജന പരിപാലനത്തിനായാണ് ഭൂമിയിൽ അവതരിച്ചത്. തായ്പരദേവതയോടൊപ്പം വിഷ്ണുമൂർത്തിയും സാന്നിധ്യമറിയിച്ച പുണ്യസങ്കേതമാണ് പുല്ലായ്ക്കൊടി ദേവസ്ഥാനം. ത്രിലോക വിക്രമനായ ഹിരണ്യകശിപു എന്ന അസുര രാജാവിനെ വധിക്കാൻ അവതരിച്ച നരസിംഹമൂർത്തിയാണ് വിഷ്ണുമൂർത്തി സങ്കല്പം. പാതി ഉടൽ സിംഹം, പാതി മനുഷ്യൻ, നരനും സിംഹവും ഒന്നിച്ച നരസിംഹരൂപം. ഭീകരമായ ഗർജനത്തോടെ ഹിരണ്യനെ കൈനഖങ്ങളിൽ കുത്തിയെടുത്ത് വാതിൽപ്പടിയിൽ കിടത്തി വയർ കീറി രുധിരപാനം നടത്തിയ ദേവനാണ് വിഷ്ണുമൂർത്തി. അസുരനിഗ്രഹം ചെയ്ത് മൂന്ന് ലോകങ്ങളെയും കാത്ത മഹാകാളിയും നരസിംഹമൂർത്തിയും ഭക്തരക്ഷക്കായി അവതരിച്ച പുണ്യസങ്കേതമാണ് വെള്ളാവ് പുല്ലായ്ക്കൊടി തറവാട് ദേവസ്ഥാനം. തിങ്കളാഴ്ച രാവിലെയാണ് വിഷ്ണുമൂർത്തി കെട്ടിയാടിയത്. തുടർന്ന് തായ്പരദേവതയുടെ തിരുമുടി ഉയർന്നു. പുടയൂർ കുബേരൻ നമ്പൂതിരിപ്പാട്, പുടയൂർ ജയനാരായണൻ നമ്പൂതിരിപ്പാട് എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് തറവാട് ദേവസ്ഥാനത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മം നടന്നത്. ഞായറാഴ്ച വൈകുന്നേരം മുത്തപ്പൻ്റെ വെള്ളാട്ടമുണ്ടായിരുന്നു. രാത്രി പൂതം ദൈവത്തെയും കെട്ടിയാടിച്ചു. News bureau, Kannur media.
ട്രിനിറ്റി കോളേജ് വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. Plus one, plus two B Com, ആറുമാസം കൊണ്ട് പ്ലസ് ടു സയൻസ് കൊമേഴ്സ്, കൂടാതെ തൊഴിലധിഷ്ഠിത കോഴ്സുകളായ hospital administration, nursery T T C. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.